ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ എനിക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലാ സ്ഥലത്തും മഴയാണെന്ന് വിചാരിക്കുന്നു, നിങ്ങളുടെ അവിടെയും മഴയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെയിൽ കുറവാണ്, ജനലിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു കാര്യവും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കരുത് എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അതിന് ഒരു രണ്ട് കാര്യം ഇപ്പം ഞാൻ പറഞ്ഞു പോകാം. അതായത് നമ്മൾ എന്താ പറയുക എന്താ പറയുക എന്നുള്ളത് ഞാൻ മാറ്റണം വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ കമൻറ്റിലൂടെ ഒന്നും അറിയിക്കുന്നില്ല. അപ്പോൾ ആരുടെയെങ്കിലും ഒരു നമ്മൾ പറയില്ല, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു കൊട്ട് കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തുന്നുള്ളത്. അപ്പം ഞാൻ അറിയാതെ വന്നുപോയി എന്താ പറയുക എന്നുള്ളത്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഏത് കാര്യവും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വയ്ക്കാൻ പാടില്ല എന്നുള്ളത് ഒരു എന്താ ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ ചെയ്യില്ല അല്ലേ. നമ്മൾ ഏതൊരു കാര്യവും മടി പിടിച്ചിട്ട് അത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കും അല്ലേ. അപ്പം ഞാൻ എൻ്റെ അനുഭവങ്ങളുടെ കുറച്ച് കാര്യം, രണ്ട് കാര്യം പറയുന്നുള്ളൂ. കുറേ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ ഇപ്പം രണ്ട് കാര്യം പറയുന്നുള്ളൂ. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളത്, ഞാൻ ആരോ നമ്മളെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ തെറ്റ് എന്നല്ല, നമ്മളൊരാളെ വിളിച്ചിട്ട് ഒന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാൻ പാടില്ല. അപ്പം തന്നെ അത് നമ്മൾ സംസാരിച്ച് തീർക്കണം. അത് ക്ഷമയാകട്ടെ വേറെ രീതിയിലാകട്ടെ, അല്ലെങ്കിൽ വെറുതെ ഒന്ന് സംസാരിക്കാനായിട്ട് നമുക്കത് അവരോട് തോന്നിയെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ സംസാരിക്കുക. പിന്നത്തേക്കത് ഒരിക്കലും മാറ്റി വയ്ക്കാൻ പാടില്ല. മനുഷ്യൻ്റെ കാര്യമല്ലേ, നമ്മൾ എപ്പോഴാ ആരായാലും നമ്മൾ എപ്പോഴാ ഏത് നിമിഷമാണ് നമ്മൾ ഉണ്ടാകുക ഉണ്ടാകില്ല എന്നൊന്നും നമ്മൾ പറയാ പറയാൻ പറ്റില്ല അല്ലേ. അപ്പം നമ്മൾ ആ ഒരാളോടൊന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കായിരിക്കും അയാളുടെ അവസ്ഥ നമ്മൾ എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളോട് സംസാരിക്കണം അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലും ക്ഷമ ചോദിക്കണം എന്ന എന്ന് മനസ്സിൽ തോന്നുകയാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ വിളിച്ച് സംസാരിക്കുകയോ ക്ഷമ ചോദിക്കുകയോ ഒക്കെ ചെയ്തിരിക്കണം കേട്ടോ. അത് എൻ്റെ ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയും പലരോടും ഒരു കാര്യവും നമ്മൾ മാറ്റി വയ്ക്കാൻ പാടില്ല എന്ന്. പക്ഷെ നമുക്കൊരു ഒരു മടി തോന്നും, ഓ അവർ വിളിച്ചാൽ ഈ സമയത്ത് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും പ്രതികരണം, അങ്ങനെയൊന്നും തോന്നാൻ പാടില്ല. നമ്മൾ വിളിക്കാനായിട്ട് പോകുമ്പോൾ തന്നെ നമ്മളുടെ ശരീരമൊക്കെ എന്തോ പോലെയൊക്കെ തോന്നും അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ടക്കെന്ന് പോയിട്ട് വിളിക്കുക.
അപ്പോൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അല്ല ആ ഒരു ഭാ മനസ്സിൻ്റെ ഭാരമൊക്കെ നമുക്ക് ഒഴിഞ്ഞു കിട്ടും. അത്രയും സ്വസ്ഥമായിട്ട് നമ്മളിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുള്ളത്, ഞാൻ എപ്പോഴും ചെറുപ്പത്തിലേ തന്നെ കുടുക്കാന്ന് പണ്ടൊക്കെ കുടുക്കയെന്ന് വാങ്ങിച്ചു തരില്ലല്ലോ, ബാങ്ക് സേവിങ്സ് എന്നുള്ളതാണ്. അത് ഞാൻ ബാങ്കിൽ കൊണ്ടിടുകയോ ചിട്ടി നടത്തുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഇപ്പോഴൊക്കെ കുടുക്ക അല്ലെങ്കിൽ പുതിയ പുതിയ മോഡലൊക്കെ കിട്ടുന്നുണ്ട്. പണ്ട് ഞാൻ എന്ത് ചെയ്യും, ബുക്കിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ ഒരു രൂപയാണെങ്കിൽ രണ്ട് രൂപയാണെന്നുണ്ടെങ്കിലും ബുക്കിൻ്റെ നടുക്കോ അല്ലാന്നുണ്ടെങ്കിൽ ബുക്കിൻ്റെ നമ്മൾ എന്താ പറയുക പേപ്പർ കൊണ്ട് ബൈൻഡ് ഇടില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ ആരും എടുക്കാത്ത രീതിയിൽ ഒരു രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് പൈസ ഒക്കെ ഞാൻ അതിൽ സേവ് ചെയ്ത് വെക്കുന്നതാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വലുതായി അറിവൊക്കെ വന്നു തുടങ്ങിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ബോക്സൊക്കെ കിട്ടില്ല, അതിൽ ഞാൻ ഇട്ട് വയ്ക്കും. കഴിയുന്നത് ഞാൻ എടുക്കില്ല കേട്ടോ അതിൽ നിന്ന് പൈസ. ഞാൻ ബാങ്കിലൊന്നും സേവിങ്സ് ഒന്നും വാങ്ങിച്ചു വയ്ക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു സേവിങ്സ് നിങ്ങളെ കൊണ്ടാകുന്നത് അതെങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ രീതിയിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചിട്ടി നടത്തുകയോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ രീതിയിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഞാൻ തന്നെ ഒരിടത്ത് സൂക്ഷിക്കും. അതൊരു ഇപ്പോഴൊക്കെ ഇപ്പോഴൊന്നുമില്ല, ഞാൻ കുറച്ച് എൻ്റെ മോൻ ചെറുപ്പമാവുന്ന ചെറുപ്പമായിരിക്കുന്ന സമയത്തൊക്കെയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യത്തിന് എടുക്കുള്ളൂ കേട്ടോ. അത് ഞാൻ അനാവശ്യമായിട്ട് എന്തെങ്കിലും ഒന്ന് അറിയാതെ കുറച്ച് പൈസ ചിലവാക്കുള്ളൂ. ചിലവാക്കി എൻ്റെ മനസ്സാകെ ഭയങ്കര ഒരു വിഷമത്തിലായിരിക്കും. പക്ഷേ അത് നമ്മൾ ഇല്ലാത്ത ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ ചിട്ടി അങ്ങനെയൊന്നും ചെയ്യാതെ ഒരു ഇതിൽ ഇട്ട് സൂക്ഷിച്ച് ഞാൻ അത് പൈസ എടുക്കാതെ തന്നെ ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്, സേവ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്യണം എന്നുള്ളതാണ് ഞാനും പറയുന്നത്. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ ഈസിയായി ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, പക്ഷേ പൈസയൊന്നും പോകാതെ നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട്, ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, bye, tata.